നിങ്ങൾ ഈ വിഷു ആവുമ്പോൾ റേറ്റ് കൂട്ടുവോ? கார்த்திக், எங்க சிவகாசியிலேருந்து வந்திருக்கா?
ஆ ஆ சிவகாசி வந்திருக்கு.
எத்தனை வருஷமா இங்க வருது?
8 வருஷமாக வரோம்.
8 வருஷமா இந்த பிரான்ச்சுக்கு வந்துட்டே இருக்கு.
ஆ.
ഇതിന് പല കടകളിലും പല റേറ്റും ആയിരിക്കാം, പക്ഷെ നമ്മൾ ഈ റേറ്റ് കൊടുക്കുന്നത് അതെ
നമ്മുടെ കേണിച്ചിറയും കാക്കവയലിലും അടുത്ത രണ്ട് ഷോപ്പറുണ്ട്. ഇതാ തലയ്ക്ക് മേലെയൊക്കെ ഉണ്ട്. പക്ഷെ റേറ്റ് വളരെ ചീപ്പാണ്.
നമ്മളൊരു കല്ല് പോലെ തോന്നും.
കാണുമ്പോ കല്ലല്ല, വെയിറ്റും ഉണ്ട്.
ആ അതെ, പക്ഷെ
ഇതുണ്ടോ വെറൈറ്റി. പിന്നെ മാത്രമല്ല കമ്പിത്തിരിന്റെ വെറൈറ്റി ഉണ്ട്. ഇതും കമ്പിത്തിരിയാണ്, ഇതും കമ്പിത്തിരിയാണ്. ഏകദേശം നമ്മുടെ അതേ ഹൈറ്റ് തന്നെ വരുന്ന കമ്പിത്തിരിയാണ്. 300 വെറൈറ്റി.
വെറൈറ്റീസ് 300 വെറൈറ്റീസോളം ഉണ്ട് നമുക്ക്.
ആ ആ
എന്റെ അച്ഛൻ ഇവിടുന്ന് പടക്കം മേടിക്കാൻ പോയില്ലേ?
പടക്കം മേടിക്കാനോ?
ആ,
അച്ഛൻ ഇതാ ഗൂഗിളിൽ നോക്കിക്കൊണ്ടിരിക്കുവാടാ എവിടെയാ വിലക്കുറവെന്ന്.
എന്റെ അച്ഛ നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയ പടക്കക്കട കേണിച്ചിറയിലും കാക്കവയലും അല്ലേ ഉള്ളേ? പിന്നെ എന്തിനാ ഫോണും തോണ്ടിയിരിക്കണേ?
കാക്കവയലും കേണിച്ചിറയാണോ ചിമ്പ ഉള്ളത്?
അത് മാത്രല്ല, കുട്ടികൾക്ക് 300 വെറൈറ്റീസ് ഉണ്ട്.
കുട്ടികൾക്ക് 300 വെറൈറ്റീസും ഉണ്ട്.
ആ.
അപ്പൊ നമ്മുടെ chimban പറഞ്ഞത് കേണിച്ചിറയിലും കാക്കവയിലും ഉള്ളതാണ് നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയ പടക്ക കമ്പനി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാം അല്ലേ ചിമ്പ?
ബൈ.
ഇവിടെയാണ് നമ്മുടെ chimban പറഞ്ഞു വിട്ട കട. നമ്മുടെ അയ്യൻസ് പടക്കത്തിന്റെ ഏറ്റവും വലിയ ബ്രാഞ്ച്. രണ്ട് ബ്രാഞ്ചുകളാണ് വയനാട്ടിലുള്ളത്. ഒന്ന് നമ്മുടെ കാക്കവയലും ഒന്ന് കേണിച്ചിറ. ഇപ്രാവശ്യത്തെ വിഷു തകർക്കാൻ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അതിലേക്കൊക്കെ പോവാം. നമ്മൾ കേണിച്ചിറ ഷോറൂമിലാണുള്ളത്. ഇതാ കുറെ മച്ചാന്മാരുണ്ട്. അതായത് വെറൈറ്റി വെറൈറ്റി പടക്കങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മച്ചാനെ നമസ്കാരം, പേരെന്താ?
നമസ്കാരം, പേര് അജയ്.
അജിൽ. ഒന്ന് മൈക്ക് കുത്തിക്കോട്ടെ. വയനാട്ടിലെ ഏറ്റവും വലിയ ഷോറൂമാണിത്.
അതെ അതെ,
വില ഏറ്റവും കുറവാണ് അല്ലേ? അപ്പൊ എന്തൊക്കെ പ്രത്യേകതകളാണ്?
നമുക്ക് ഇവിടെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ 100-300ഓളം ഓരോ വെറൈറ്റീസ്, 300 വെറൈറ്റീസോളം ഉണ്ട് നമുക്ക്.
300 വെറൈറ്റി. ആ ആ
അപ്പോൾ അതിനായിട്ട് മെയിനായിട്ടുള്ള ഐറ്റംസ് ആണ് ഹെലികോപ്റ്റർ ഐറ്റം. ആ
ഹെലികോപ്റ്റർ, അതായത് മെയിൻ പ്രത്യേകത നമ്മുടെ വയനാട്ടിൽ ഹെലികോപ്റ്ററോ വിമാനം ഇല്ല.
ഹെലികോപ്റ്റർ ആയിട്ടുള്ള ഐറ്റം ഉണ്ട്. ഇല്ല,
പക്ഷെ ഇപ്രാവശ്യം അയ്യൻസ് ഇറക്കാണ്, ഹെലികോപ്റ്റർ ഇറക്കാണ്.
അതെ അതെ അതെ, പിന്നെ തകർക്കും നമ്മൾ.
അപ്പൊ വിഷു തകർക്കുക. അപ്പൊ ഹെലികോപ്റ്ററിന്റെ പ്രത്യേകത എന്താ?
ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞ ഐറ്റം വരുന്നത്.
ഹെലികോപ്റ്റർ ഏതാ? ഇതാണ് ഹെലികോപ്റ്റർ. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത പറഞ്ഞാൽ നമുക്കിത് വെറും 20 രൂപ ഒരു പീസിന് വരുന്നുള്ളൂ.
ഒരു പീസ്, അതായത് മച്ചാന്മാരെ ഒരു പീസ് ഹെലികോപ്റ്ററിന് 20 രൂപ.
ഒരു പീസിന് 20 രൂപയേ വരുന്നുള്ളൂ. 20 രൂപയേ വരുന്നുള്ളൂ.
അതാണ് അയ്യൻസ് കേണിച്ചിറേന്റെയും അതുപോലെ തന്നെ കാക്കവലിന്റെ പ്രത്യേകത.
അതെ അതെ അതെ.
20 രൂപ. എന്ത് പ്രത്യേകത? 20 രൂപയ്ക്ക് എന്ത് മായാജാലം ഉള്ളേ?
മായാജാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കാണേലും അധികമായിട്ട് പൊട്ടുന്നതായിട്ടുള്ള ഐറ്റംസ് ഒന്നും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആ ആ
പക്ഷേ ഇതൊക്കെ കുട്ടികൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഐറ്റമൊക്കെ.
ആ ആ
കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ പോലെ തന്നെ കറങ്ങി മേലേക്ക് പോവുക.
ആ അതായത് വെറൈറ്റി ആണ്.
അതെ, അതാണ് ഇതിൻ്റെ ഫങ്ഷൻ വരുന്നത്.
പിന്നെ വേറെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ശിങ്കാരിമേളം ഉണ്ട് അല്ലേ?
വെറൈറ്റിയാണ്. അതെ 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 അതെ
ശിങ്കാരിമേള, അതിന്റെ പ്രത്യേകത എന്താ? നമ്മൾ ഉത്സവത്തിനൊക്കെ പോവാണെങ്കിൽ 500 രൂപ ചെലവാ.
അതെ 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 അതെ, ചെണ്ടമേളക്കൊട്ട.
വെറും 100 രൂപയ്ക്ക് വീട്ടിൽ ചെണ്ടമേളം കൊട്ടാ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള കമ്പിത്തിരി പോലെ തന്നെ വേറൊരു ഐറ്റമാണ് പെൻസിൽ എന്ന് പറയും.
ആ ആ
ഇത് നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടുന്ന് കുട്ടികൾക്ക് ഡേഞ്ചർ ഇല്ലാണ്ട് നമുക്ക് ഫ്ലെയിം ഇവിടുന്ന് മാത്രമേ പോകുള്ളൂ, സേഫാണ്.
സേഫാണ്. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതിന് ഏകദേശം നമുക്കൊരു 80 രൂപയോളമൊക്കെ റേറ്റ് വരുന്നുള്ളൂ.
80 രൂപയാണ് വില വരുന്നുള്ളൂ.
അതെ അതെ അതെ, തകർക്കാം.
ചെണ്ടമേളം വീട് തകർക്കാം. പിന്നെ നമ്മൾ ആഘോഷങ്ങളുടെ നോട്ടീസ് കാണുന്നുണ്ട്. ആകാശവിസ്മയം.
അതെ, ആകാശവിസ്മയമുണ്ട്.
ഇവിടെ ഏകദേശം 30 മുതൽ 500 വരെ പൊട്ടുന്ന ആകാശവിസ്മയമുണ്ട്.
500. ആ അതെ അതെ, 350 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിന്റെ റേറ്റ് ഒക്കെ എത്രയാണ് വരുന്നത്? അതായത് 350 രൂപയുള്ള ആകാശവിസ്മയത്തിന്.
ആ അതെ അതെ, അത് 30 എണ്ണം ഉള്ളതിന് കേട്ടോ.
അപ്പൊ ഇപ്രാവശ്യം വിഷു തകർക്കാണ്. 30 എണ്ണം ഉള്ളതിന് 350 രൂപയേ ഉള്ളൂ.
30 എണ്ണയിൽ 350 രൂപയുള്ളൂ. അതെ അതെ,
പിന്നെ ആ പൊട്ട് 500 വരെ പോകൂലേ?
500 വരെ പോകും.
ഓ, ഭയങ്കര സംഭവം തന്നെയാണ്. പിന്നെ വേറെ എന്താ, ഇതെന്താ സംഭവം?
അതെ അതെ അതെ.
ഇത്
ഇത് അർജുൻ ടാങ്ക് എന്ന് പറഞ്ഞ ഐറ്റമാണ് ഇത്.
അർജുൻ ടാങ്ക്.
അതെ അതെ.
ആ
ഇതിപ്പോൾ 3 ഫംഗ്ഷനാണ് ഇതിന് വരുന്നത്.
ആ
ആദ്യമായിട്ട് ഇത് ഒരു ഫ്ലോർ പോട്ട് പൂക്കിറ്റ് പോലെയാണ് ആദ്യം ഇതിൻ്റെ ഫംഗ്ഷൻ വരിക.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇത് ചക്രമായിട്ട് കറങ്ങുന്നുണ്ട്.
ഓ ആ
അത് കഴിഞ്ഞ് മുകളിലേക്ക് ഷോർട്ട് ഐറ്റം ആയിട്ട് പോകുന്നുണ്ട്. അതെ, ഇത് എല്ലാം കൂടെ 550 രൂപ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ 500 രൂപ, 500 550 രൂപ.
ഇതിന് 550 രൂപയുള്ളൂ. പിന്നെ ഞെട്ടിക്കുവാണ്, പൊട്ടിൻ്റെ ഒപ്പം ഞെട്ടലും.
അതെ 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 അതെ.
പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ, വീട് എവിടെയാ അതിൻ്റെ?
വീട് ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
വീട് ഇവിടെ തന്നെയാണ്. പിന്നെ നമ്മൾ ശിവകാശിന്നും ആൾക്കാരുണ്ട് ഇവിടെ സെയിൽസിന്.
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ ഈ ബ്രാഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ ലോക്കൽ സ്റ്റാഫും ഉണ്ട്, പിന്നെ ശിവകാശിന്ന് അതായത് കമ്പനി സ്റ്റാഫുണ്ട്. അണ്ണാ പേരെണ്ണ?
கார்த்திக் சார்.
கார்த்திக். எங்க சிவகாசியிலேருந்து வந்திருக்கா?
ஆ ஆ சிவகாசியில் வந்திருக்கு.
எத்தனை வருஷமா இங்க வருது?
8 வருஷமாக வரோம்.
8 வருஷமா இந்த பிரான்ச்சுக்கு வந்துட்டே இருக்கு.
ஆ ஆ பட்டாசு கூட வந்துக்கிட்டு இருக்கு.
அந்த பொட்டாஸ் கூட வந்துட்டே இருக்கு. எப்படி வர்க்கலாம்?
ஆ ஒர்க்கெல்லாம் நல்லா இருக்கும். ஆ இருக்கும்.
நல்லா இருக்கும். இவங்க மலையாளி பசங்களெல்லாம் எப்படி இருக்கு?
எல்லாம் சூப்பர் பசங்க.
எல்லாம் சூப்பரா.
My brother.
My brother. Okay, அதான் வெடி மாதிரி அப்படியே வெடிச்சிட்டே இருக்கு பசங்களும்.
ஆ ஆ பசங்க சூப்பர் டைப் எல்லாம்.
ஓகே, எத்தனை பேர் வந்திருக்காங்க அங்கேருந்து?
ஆ 3 மெம்பர்ஸ்.
3 மெம்பர்ஸ் அங்கிருந்து வந்திருக்காங்க.
ஆ ஆ
മച്ചാമാരെ വീണ്ടും കേട്ടില്ല, അതായത് തമിഴ്നാട്ടിൽ നിന്ന് ശിവകാശിയിൽ നിന്ന് വന്നിരിക്കുകയാണ് ഈ പടക്കങ്ങൾ. അതുപോലെ പൊട്ടാസിനെ പറ്റി ഡീറ്റെയിലുകൾ പറഞ്ഞു കൊടുക്കാനും, അതായത് കുറേ ഇവங்க കേരള മക്കൾക്ക് தெரியாത്ത കാര്യങ്ങളെല്ലാം നിങ്ങളെ ചൊല്ലി കൊടുപ്പാங்க.
ஆ சொல்லிக் கொடுங்க.
അപ്പം ധൈര്യമായിട്ട് വന്നോളൂ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റേറ്റ് ரொம்ப ചീപ്പാக இங்கே கொடுக்குறாங்கன்னு கேள்விப்பட்டிருக்கு.
ஆ ரேட் ரொம்ப சீப்பு.
ரொம்ப പേസില இல்லைன்னா நிஜமாவா?
ஆ நெசமாவே.
നിജമാതാ. അപ്പം നമ്മുടെ അണ്ണൻ പറയുന്നുണ്ട് കറക്റ്റായിട്ടും പറച്ചിലിന് മാത്രമല്ല റേറ്റിലും ഒരുപാട് താത്തിയിട്ടാണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ ഷോട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, 350-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഷോട്ടാണ്. അണ്ണാ വേറെ നിറയെ വെറൈറ്റീസ് இருக்குன்னு கேள்விப்பட்டிருக்கு.
ஆ ஆ ஐஎன்ஸில் எங்கே உள்ள தமிழ்நாட்டில் உள்ள ஃபேவரட் கம்பெனி எல்லாமே இங்கே இருக்குது.
எதெல்லாம் கொஞ்சம் சொல்லி தரீங்களா? அப்படியா?
ஆ
அங்கே நீங்கள் தமிழ்நாட்டில் சேல் பண்ணுற சேம் ஐட்டம்ஸ் இங்கேயே சேல் பண்ணுறாங்க.
எல்லாமே இருக்குது.
அது
வடிவேல் எல்லா கம்பெனி, சோனி, வடிவேலு, பாண்டியன் எல்லாமே இருக்குது.
ஓ, எல்லா கம்பெனியும் சேல் பண்ணுறாங்க.
ஆ மோரி மோரி பாலாஜி
அங்கே எதெல்லாம் வெரைட்டிஸ் இருக்கோ அதெல்லாம் இங்கே சேல் பண்ணுறாங்க.
எல்லா வெரைட்டி அங்கே கூட இங்கே கூட இருக்குது வெரைட்டிஸ் எல்லாம்.
அப்படிங்களா?
ஆ ஆ சரி.
எப்படியா இருக்கட்டும், ரொம்ப சந்தோஷம் பார்த்ததிலே பேசியதிலே.
ஆ சரி அண்ணா.
ഓക്കെ, കുറേ വെറൈറ്റീസ് കണ്ടു.
അതെ അതെ.
നമ്മുടെ കേണിച്ചിറ ബ്രാഞ്ചും നമ്മുടെ കാക്കവയൽ ബ്രാഞ്ചും എന്ത് വെറൈറ്റീസ് ആണ് എക്സ്ട്രാ ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത്?
എക്സ്ട്രാ ആയിട്ട് നമുക്ക് എണ്ണത്തിൽ കവിയാതെ, ആ എണ്ണം പറയാൻ പറ്റില്ല.
എണ്ണം പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഒന്ന് രണ്ടെണ്ണം കാണിക്കോ?
ആ അതെ, ഒന്ന് രണ്ടെണ്ണം പറയാം.
ആ,
ഇതൊരു 2 ഇഞ്ച് വരുന്നൊരു കുറ്റിയാണ്. നമ്മൾ ആകാശ വിസ്മയം.
അതായത് മേലെ പോയി പൊട്ടി വിരിയുന്നത്.
ആ അതെ.
ഇതിനെത്ര? 300 ആണോ?
ഇതിന് പല കടകളിലും പല റേറ്റും ആയിരിക്കാം.
ആ,
പക്ഷെ നമ്മൾ ഈ റേറ്റ് കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് ഈ സാധനം കൊടുക്കുന്നത്.
100 രൂപയോ?
100 രൂപയ്ക്കാണ് ഈ സാധനം കൊടുക്കുന്നത്.
മച്ചന്മാരെ കേട്ടോ, ഇത്രയും വലുതിന് ഷോട്ടിന് 100 രൂപയാണ്.
അതെ.
വേറെ എന്താ വെറൈറ്റി ഉള്ളത്?
വേറെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാ, ഇത് നിഞ്ച ചക്രം എന്ന് പറയും സാധനം.
നിഞ്ച ചക്രം.
ആ സാധാരണ പൂക്കുറ്റിയും ചക്രവും നമ്മൾ വെറൈറ്റി വേറെ സാധനം സെപ്പറേറ്റ് ആയിട്ട് മേടിക്കും.
ആ ആ, സാധാരണ പൂക്കുറ്റിയും ചക്രവും രണ്ടായിട്ട് വാങ്ങലുണ്ട്.
ആ രണ്ടായിട്ടാണ് മേടിക്കാറ്.
ആ,
പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കുറ്റിക്കൊപ്പം ചക്രവും കറങ്ങുന്ന ഒരു സംഭവമാണിത്.
ഏതേലും ഒന്ന് വാങ്ങിയാൽ മതി.
ആ ഏതെങ്കിലും ഒന്ന് മേടിച്ചാൽ മതി.
പിന്നെ സ്പെഷ്യൽ കേട്ടോ.
അതെ. ആ ഒരെണ്ണത്തിൽ നിന്ന് പൂക്കുറ്റി വില വന്നിട്ട് സൈഡിലേക്ക് 5 ചക്രം പിന്നെ വന്ന് കറങ്ങും.
അതായത് ഒരു പൂക്കുറ്റിന്ന് 5 ചക്രം കറം.
ആ 5 ചക്രം വരും. അതെ.
വെറൈറ്റി ആണ് കേട്ടോ. വേറെ
ഇതാണ്, ഇത് ഡാൻസിങ് കമ്പിത്തിരിയാണ്. അതെ അതെ, കമ്പിത്തിരിയാണ്.
കമ്പിത്തിരിയാണ്. ഇതെന്താ അതായത് നിങ്ങൾ കമ്പിത്തിരിയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കോ?
അതെ, ഇത് അംബർല മോഡലായിട്ടും.
അതായത് ജൂൺ വരുന്നേ ഉള്ളൂ, അതിന് മുമ്പ് നമ്മുടെ കേണിച്ചിറ ബ്രാഞ്ച് കുട ഇറക്കി തുടങ്ങി. ആ പറഞ്ഞോ, പ്രത്യേകത പറഞ്ഞോ.
അതെ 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 പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സാധാരണ ഒരു കമ്പിത്തിരി കയ്യിൽ പിടിച്ച് കറക്കും.
ആ ആ
പക്ഷേ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 എണ്ണമാണ് ചുറ്റിന് വരുന്നത്.
ആ ആ ആ
5 6 എണ്ണം നടുക്ക് ഒരെണ്ണം കൂടെ വരും. പക്ഷേ നല്ല വെറൈറ്റി ആയിട്ടാണ് ഇത് കറങ്ങുക. കത്തുന്ന ടൈമിന് ആ ഫോഴ്സിൽ ഇത് കറങ്ങി.
കറങ്ങുന്നത്. ഇതെനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ സേഫ് ആണ് അല്ലേ?
അതെ, സേഫാണ്.
കാരണം സ്പ്രിംഗ് ഒക്കെ വരുന്നുണ്ട്, കുറച്ച് പിടിയൊക്കെ ഉണ്ട്.
അതെ അതെ.
വേറെ വെറൈറ്റി എന്താ?
വിസിലിംഗ് വീൽ എന്ന് പറയുന്നൊരു ഐറ്റമാണ്.
വിസിലിംഗ് മീൽ, അതായത് സൗണ്ട് വേണ്ട, വിസിലും ഒപ്പമുണ്ട്.
അതെ അതെ. വിസിൽ ചക്രമാണ് സംഭവം.
ആ ചക്രമാണ്. ആ
അതെ, പക്ഷേ രണ്ട് സൈഡിലേക്കും രണ്ട് ഡയറക്ഷനിലേക്കും കറങ്ങുന്ന ഒരു ഐറ്റമാണിത്.
ഓ, തിരിച്ചും മറിച്ചും കറങ്ങും,
തിരിഞ്ഞും മറിഞ്ഞും കറങ്ങും, കൂടെ വിസിലിംഗ് സൗണ്ട് ഉണ്ടാവും.
സൗണ്ടും ഉണ്ടാവും.
അതെ അതെ.
അടുത്ത വെറൈറ്റി പീക്കൊക്ക്, അതായത് നമ്മുടെ വയനാട്ടിൽ വന്യമൃഗങ്ങൾ കൂടുതലാണ്.
പീകോക്ക് എന്ന് പറയും.
പക്ഷെ മയിലിനെ ഇറക്കും നമ്മള്.
അത് നമ്മൾ മയിലിനെ ഇറക്കും.
മയിലിനെ ഇറക്കിയിട്ട് എന്താ ചെയ്യുന്നത് പറഞ്ഞോ?
അതെ അതെ. മയിലെന്ന് പറഞ്ഞാൽ ഇത് പീകോക്ക് എന്ന് പറഞ്ഞാൽ ഫിങ്സ് ഉണ്ട് ഇതിന്.
ആ ആ ആ
ഇവിടുന്ന് ഫ്ലെയിം ഇങ്ങനെ വരിക ചെയ്യുക. എന്ന് വെച്ചാൽ വലിയൊരു മയിൽ തന്നെയാണിത്.
ആ
നമ്മൾ റേറ്റ് 550 രൂപ.
550 രൂപയുള്ളൂ ഒരു മയിലിന്.
അതെ അതെ
മച്ചന്മാരെ 550 രൂപയുള്ളൂ കേട്ടോ നമ്മുടെ കേണിച്ചിറയും കാക്കവയലിലും.
അതെ.
അടുത്തത് ഏതാ?
കാണുമ്പോൾ ഇത് നമ്മളൊരു കല്ല് പോലെ തോന്നും.
കാണുമ്പോ കല്ലല്ല, വെയിറ്റും ഉണ്ട്.
ആ അതെ, പക്ഷെ അത് സംഭവം ഒരു പൂക്കുറ്റിയാണ്.
ആ
അതെ അതെ.
പൂക്കുറ്റിയാണ്. അതായത് എത്ര നേരം നിന്ന് കത്തും ഏകദേശം?
ഇത് നമ്മൾ സാധാരണ ഒരു പൂക്കുറ്റിയേക്കാളും ഏകദേശം 25 സെക്കൻഡോളം, 25-30 സെക്കൻഡോളം നിന്ന് കത്തും.
ആ ആ
അത് അധികം കത്തും.
അധികം കത്തും. അതായത് മൊത്തം വെറൈറ്റി ആണ്.
മൊത്തം വെറൈറ്റികളാണ്.
മച്ചന്മാരെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ അഥവാ വാങ്ങാനല്ലെങ്കിൽ കൂടിയും ജസ്റ്റ് ഒന്നൊന്ന് എൻക്വയറി നടത്തുക.
അതെ.
ഏറ്റവും വിലക്കുറവ് എവിടെയാണെന്നൊരു താരതമ്യം ചെയ്യുക. പിന്നെ ബ്രാഞ്ച് എടുത്ത് പറയാൻ നമ്മുടെ കേണിച്ചിറയും കാക്കവയലും മാത്രമാണുള്ളൂ നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയ ബ്രാഞ്ചാണ് നമ്മുടെ അയ്യൻസ് പടക്കങ്ങളുടെ. അതുപോലെ തന്നെ ഒരുപാട് അനുകരണങ്ങൾ ഉണ്ടാവും, വഞ്ചിതരാകുമോ?
ഇല്ലില്ല, ഒരിക്കലുമില്ല.
അപ്പം തെരഞ്ഞു വരണം, തേടി വരണം. അപ്പൊ മറ്റൊരു കാര്യം, ഒരുപാട് തിരക്കുകളൊക്കെ വരുമല്ലോ.
അതെ അതെ.
അപ്പൊ ഈ പാർക്കിംഗ് അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ ഒക്കെ എങ്ങനെ വരുന്നവർ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമോ?
വേണ്ട, നമുക്ക് പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്.
പാർക്കിംഗ് ഏരിയ ഉണ്ട്.
ഉണ്ട്.
ആ ആ
രണ്ട് ഷോപ്പാണുള്ളത്. അതിൽ ഓരോ ഷോപ്പിലും 30 സ്റ്റാഫോളം ഉണ്ട്.
30 സ്റ്റാഫുകളുണ്ട്.
അതെ അതെ.
അപ്പൊ വരുന്നവരൊന്നും പെൻഡിങ് ആവില്ല.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ഒരു കസ്റ്റമർ ഇപ്പോൾ അതിപ്പോൾ ആരായിക്കോട്ടെ, 2 മിനിറ്റിനുള്ളിൽ ആ കസ്റ്റമർ നമ്മൾ ഡീൽ ചെയ്തിരിക്കും.
ആ 2 മിനിറ്റുള്ളിൽ ഐറ്റം വാങ്ങി പുറത്തു പോവാം.
അതെ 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 അതെ.
പിന്നെ ഞാനൊരു കാര്യം പേഴ്സണലായിട്ട് ചോദിച്ചോട്ടെ, നിങ്ങൾ വിഷു ആകുമ്പോൾ റേറ്റ് കൂട്ടുമോ?
ആ ശരി. ഇല്ല, നമുക്കിവിടെ ഓൾറെഡി ഫിക്സ്ഡ് റേറ്റ് ആണ്.
ആ
അത് ഏത് കാലത്ത് വന്നാലും അത് അതേ റേറ്റ് ആയിരിക്കും.
അതായത് മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും ഒരേ റേറ്റ് ആയിരിക്കും.
മഴക്കാലത്ത് അതെ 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 അതേ റേറ്റ് തന്നെ ആയിരിക്കും.
ഇത് ഞാൻ വിഷുവിന് വാങ്ങാൻ വന്നാൽ ഇതേ റേറ്റ് തന്നെയായിരിക്കും, ഒരു മാറ്റമില്ല. അതാണ് മച്ചന്മാരെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇല്ല ഇല്ല.
അതായത് ആഘോഷങ്ങൾ വരുമ്പോൾ കൂട്ടുവോ അല്ലെങ്കിൽ അതിനുശേഷം മറ്റ് മാറ്റങ്ങൾ വരുത്തുവോ അങ്ങനെയൊന്നുമില്ല, ഫിക്സഡ് റേറ്റ് ആയിരിക്കും.
അതെ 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 അതെ.
എപ്പോഴും നമുക്ക് വിശ്വസിച്ച് വാങ്ങാം, വിശ്വാസം പൊട്ടില്ല, പടക്കം പൊട്ടും, അത്ര വിശ്വാസമാണ് അല്ലേ?
പൊട്ടും. അതെ അതെ അതെ.
അപ്പൊ ധൈര്യമായിട്ട് വാങ്ങാം. അടിപൊളി സർവീസാണ്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സർവീസാണ്. 2 മിനിറ്റുകൾക്കുള്ളിൽ കസ്റ്റമർ, ഇപ്പോൾ ഒരുപാട് തിരക്കുകളാണ്, 2 മിനിറ്റിനുള്ളിൽ കസ്റ്റമറെ ഡീൽ ചെയ്യും.
അതെ അതെ. ഡീൽ ചെയ്യും.
ഓക്കെ എന്ന് പറഞ്ഞാൽ 3ഓ 4ഓ വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ. ഇനിയുണ്ട് ഏകദേശം 290 അല്ലെങ്കിൽ 295, ഏകദേശം 300-ലധികം വെറൈറ്റീസ് ആണ് നമ്മുടെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വില വളരെ ചീപ്പാണ് കേട്ടോ, വളരെ കുറഞ്ഞ റേറ്റ് ആണ്. ഇനി ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ വയനാട്ടിലെ ഏറ്റവും വലിയ ഷോറൂമാണ് ഈ രണ്ടെണ്ണം അയ്യൻസ് പടക്കത്തിന്. അപ്പൊ ബൈ, ഇതൊക്കെ 30 ഷോട്ടിന്റെ വെറൈറ്റിയാണ്.
അതെ, ഇതും
അതും ഇതും. അതായത് നോക്കിക്കോ, 30 ഷോട്ടിന് തന്നെ പല കമ്പനീന്റെ പല വെറൈറ്റിയിലാണ് ഉള്ളത് വെറൈറ്റി. പിന്നെ മാത്രമല്ല കമ്പിത്തിരിന്റെ വെറൈറ്റി ഉണ്ട്. കമ്പിത്തിരി ഇതാ, ഇതും കമ്പിത്തിരിയാണ്, ഇതും കമ്പിത്തിരിയാണ്. ഏകദേശം നമ്മുടെ അതേ ഹൈറ്റ് തന്നെ വരുന്ന കമ്പിത്തിരിയാണ്. ഇതാ വേറെ. ഇനി നമ്മുടെ പ്രായമായവർ വന്നാൽ തിരിച്ചു പോകുമ്പോൾ കുത്തിപ്പിടിച്ചിട്ടായാലും പോവാം.
എന്തിനു റെഡിയാണല്ലേ? അപ്പൊ എന്തിനു റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റിന്റെ അയ്യർ കളിയായിട്ടാണ് അയ്യൻസ് പടക്കങ്ങൾ നമ്മുടെ വയനാട് പിടിച്ചടക്കാൻ നിൽക്കുന്നത്. കടേന്റെ സ്ഥലം പറയാം, കാക്കവയലും നമ്മുടെ കേണിച്ചിറയും ഹൈവേയിലാണ്.
Kenichira.
തിരക്കൊന്നും ഒരു പ്രശ്നമല്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്താ ചോദിച്ചാൽ, ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും വിഷുവിന്റെ തലേദിവസം ആകുമ്പോൾ വില കൂട്ടൂലോ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ഒന്നുമില്ല, കർക്കിടക മാസം ആണെങ്കിലും ഇതേ വിലയായിരിക്കും, വിഷുവിന്റെ അന്നാണെങ്കിലും വിഷുവിന്റെ തലേദിവസം ആണെങ്കിലും ഒരേ വിലയായിരിക്കും.
ഇതേപോലെ
അതായത് ആഘോഷം വരുമ്പോൾ വില കൂട്ടുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഇല്ല.
ഇല്ല.
അപ്പൊ വേഗം തന്നെ എല്ലാവരും വന്നോളൂ കേട്ടോ.
നമ്മൾ കൂടുതലും കുട്ടികൾക്ക് ഫാൻസി ഐറ്റങ്ങളുണ്ട് കുറേ.
ആ ആ
അല്ലാതെ നമ്മൾ സാധാ ടൈപ്പ് തന്നെ ഉണ്ട്. പഴയ കാര്യങ്ങളും പുതിയതും ഫാൻസി ആയിട്ടുള്ളതും അതിനുള്ള കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
ആ Okay okay okay. അപ്പൊ വെറൈറ്റി കൊണ്ട് അമ്മാനാടാണ് ഇപ്രാവശ്യം നിങ്ങൾ. അപ്പൊ വയനാട് മൊത്തത്തിൽ ഇങ്ങോട്ട് എടുക്കുവല്ലേ?
എടുക്കും.
വയനാട് എടുക്കും. അപ്പൊ മോള് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് വെറൈറ്റീസ്. അപ്പൊ മോളാണ് എന്നോട് പറഞ്ഞത് ഇവിടെ മാത്രമാണ് വരാൻ പാടുള്ളൂ, ഇവിടുന്നാണ് എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ ഗൂഗിളിൽ കുറെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു പല പടക്കക്കട. അപ്പൊ മോൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ വേണം കേട്ടോ ഇപ്രാവശ്യം എന്തായാലും.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ചിമ്പ പറഞ്ഞ പോലെ Chimban കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വേഗം തന്നെ മടക്കാം. നമ്മുടെ ചിമ്പ പറഞ്ഞിട്ട് പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ രണ്ട് ഷോപ്പറുണ്ട്, ഇതാ തലയ്ക്ക് മേലെയൊക്കെ ഉണ്ട്. പക്ഷേ റേറ്റ് വളരെ ചീപ്പാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ജസ്റ്റ് വന്ന് എൻക്വയറി എങ്കിലും നടത്തണം. ഇപ്രാവശ്യത്തെ വിഷു അടിച്ചു പൊളിക്കാല്ലേ?
അതെ,
അപ്പൊ ഇപ്രാവശ്യത്തെ വിഷു നമ്മുടെ കാക്കവയലിനോടും കേണിച്ചിറേന്റെ ഒപ്പം തന്നെ.
Kenichira.
ഓക്കെ,
അച്ഛ ഇപ്പൊ മനസ്സിലായോ എത്ര ലാഭാ?
എത്ര ലാഭമായില്ലേ? അപ്പൊ ചിമ്പ പറഞ്ഞതുപോലെ നല്ല വിലക്കുറവാണ് ഈ പടക്കക്കടയിൽ.
ആ, നിങ്ങള് പിള്ളേര് പറയുന്ന കേക്കണം കേട്ടോ.
ഇനി പിള്ളേര് പറയുന്ന കേൾക്കാം അല്ലേ?
ആ.
അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവരും നമ്മുടെ വൻപിച്ച വിലക്കുറവുള്ള കേണിച്ചിറയിലെയും കാക്കവയിലെയും അയ്യൻസ് പടക്കത്തിന്റെ ഷോറൂമിലേക്ക് വരൂ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി കാണും വരെ ബൈ.
വിഷു. ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
എല്ലാവരും.
ബൈ.